എല്ലാവർക്കും നമസ്കാരം. വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ പിതൃത്വം ആർക്കാണ് എന്നതാണല്ലോ ഇപ്പോൾ കേരളത്തിലെ ചൂടൻ വിഷയം. അത് വിവാദമാണല്ലോ. ആ സമയത്ത് കമ്മ്യൂണിസ്റ്റുകാർ, പ്രത്യേകിച്ചും കമ്മി പ്രൊഫൈലുകൾ, ഇതിൽ സംഘികൾക്ക് വലിയ ക്രെഡിറ്റൊന്നുമില്ല എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ വ്യാപകമായിട്ട് പ്രചരിപ്പിക്കുന്ന ഒരു കണക്കുണ്ട്. ആ കണക്ക് സത്യമാണ്, അവർ പറയുന്നത് സത്യമാണ്. സംഘികൾക്ക് ഇതിൽ വലിയ ക്രെഡിറ്റൊന്നുമില്ല. അവർ കൊടുത്തിരിക്കുന്ന കണക്ക് ഇങ്ങനെയാണ്. കേരള സർക്കാരിന്, അതായത് നമ്മുടെ സംസ്ഥാന സർക്കാരിന് എത്രയാണ് ചെലവെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 5595 കോടിയാണ് ഈ തുറമുഖത്തിന് വേണ്ടിയിട്ട് കേരള സർക്കാർ മുടക്കുന്നത്. അതേ സ്ഥാനത്ത് അദാനി പോർട്ട് നൽകുന്നത്, അതായത് അദാനി പോർട്ട് എന്ന കമ്പനി, അദാനിയുടെ കമ്പനി ചിലവാക്കുന്നത് 2454 കോടിയാണ്. ഇനി ഇതിൽ എന്താണ് കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേവലം 818 കോടി മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ മൂന്ന് തുകകൾ കണ്ടല്ലോ. ഈ മൂന്ന് തുക വെച്ചിട്ട് സംഘികളെ കളിയാക്കാൻ വേണ്ടിയിട്ടാണ് അവർ ഇതുപോലുള്ള കാർഡുകൾ അടിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇത് സംഘികൾക്കിട്ടാണ് അവരുദ്ദേശിക്കുന്നതെങ്കിലും ഇത് യഥാർത്ഥത്തിൽ ആരുടെ ആസനത്തിലാണ് വന്ന് കൊള്ളുന്നതെന്ന് ചോദിച്ചാൽ ഉമ്മൻചാണ്ടിയുടെയും പിണറായി വിജയൻ്റെയാണ്. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ നിങ്ങൾ ഈ തുക നോക്കുക. 5595 കോടി മടക്കിയ, അതായത് ഏറ്റവും കൂടുതൽ മടക്കിയ സംസ്ഥാന സർക്കാരിനല്ല ഈ തുറമുഖത്തിൻ്റെ നടത്തിപ്പവകാശം. സംസ്ഥാന സർക്കാരിൻ്റെ കയ്യിൽ ഈ തുറമുഖം പൂർണ്ണമായിട്ടും കിട്ടുന്നത് 2080 മാത്രമാണ്. അതായത് അടുത്ത 40 വർഷത്തേക്ക് അദാനിക്കാണ് അതിനുള്ള കരാറ്. തുടർന്ന് 20 വർഷത്തേക്ക് അത് നീട്ടാം എന്നുകൂടി കരാറിലുണ്ട്. അവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്, കേവലം 2454 കോടി മടക്കുന്ന അദാനിക്കാണ് ഈ തുറമുഖത്തിൻ്റെ നടത്തിപ്പ് അവകാശം. അതും പതിറ്റാണ്ടുകൾക്ക് ശേഷം 1% ലാഭവിഹിതം മാത്രം സംസ്ഥാന സർക്കാരിന് പോകുന്നു. അത് പിന്നെ വർഷങ്ങൾ കഴിയുമ്പോൾ പതുക്കെ കൂടിക്കൂടി വരുന്നു. അപ്പോഴും ഓർക്കുക, 2080ഓടുകൂടി മാത്രമേ ഈ തുറമുഖം പൂർണ്ണമായും സംസ്ഥാന സർക്കാരിൻ്റെ കീഴിൽ വരൂ. അപ്പോഴേക്കും ഈ പിണറായി വിജയനും കാണില്ല, അദ്ദേഹത്തിൻ്റെ മകൾ വീണ വിജയനും പോലും കാണില്ല, നമ്മളാരും ആ സമയത്ത് കാണില്ല. അപ്പോൾ അന്ന് ഏതോ ഒരു കാലത്ത് പൂർണ്ണമായും സംസ്ഥാന സർക്കാരിൻ്റെ നിയന്ത്രണത്തിലെത്തുന്ന ഒരു തുറമുഖം മാത്രമാണ് ഈ വിഴിഞ്ഞം തുറമുഖം എന്ന് വെച്ചാൽ. യഥാർത്ഥം പറഞ്ഞു കഴിഞ്ഞാൽ ഉമ്മൻചാണ്ടിയും പിണറായി വിജയനും കേരളത്തിനെ ചതിക്കുകയാണ് ചെയ്തത് എന്ന് തന്നെ പറയാം. ഇനി ഈ കണക്ക് വെച്ച് നോക്കുക. 5595 കോടിയാണ് സംസ്ഥാന സർക്കാർ ഇതിൽ ചെലവഴിക്കുന്നത്. 2454 കോടിയാണ് അദാനി. ലക്ഷം കോടിയുടെ കെ-റെയിൽ നടത്താൻ വേണ്ടിയിരുന്ന ടീമുകളാണ് ഇവരെന്ന് ഓർക്കണം. ലക്ഷം കോടിയുടെ ഈ ലക്ഷം കോടിയൊക്കെ അപ്പോൾ കടം മേടിക്കുന്നു എന്ന് വായ്പ എടുക്കുന്നതൊക്കെ പറയാം. അവർക്ക് ഈ 2454 കോടി കൂടെ മടക്കി ഈ തുറമുഖം സ്വന്തമായിട്ട് തന്നെ നിർമ്മിച്ചിട്ട് അതിൻ്റെ നടത്തിപ്പും കൂടെ നടത്തിക്കൂടായിരുന്നോ എന്ന് ലളിതമായിട്ട് നമുക്ക് ചോദിക്കാം. അദാനിയെ കൊണ്ട് തന്നെ വേണമെങ്കിൽ അത് ഉണ്ടാക്കാം, അല്ലെങ്കിൽ തത്തുല്യമായിട്ടുള്ള മറ്റേതെങ്കിലും അന്താരാഷ്ട്ര കമ്പനികളെ കൊണ്ട് ചെയ്യിക്കാം, അല്ലെങ്കിൽ അദാനി മാത്രമല്ലല്ലോ ഇവിടെ തുറമുഖം പണിയുന്ന, ആരെ കൊണ്ട് വേണമെങ്കിലും ചെയ്യിക്കാമായിരുന്നു. അവർക്ക് ഈ പണവും കൂടെ ഇത്ര കോടിയും കൂടെ കൊടുത്തിട്ട് ഇത് സ്വന്തമാക്കി കൂടായിരുന്നു. അപ്പോൾ ആരാണ് ഈ കരാർ ഈ രൂപത്തിലാക്കിയത്? ഉമ്മൻചാണ്ടിയാണോ? അതല്ല ഇനി പിണറായിയുടെ കാലത്താണോ? ആ അർത്ഥത്തിൽ CPM കൂട്ടരുമൊക്കെ, അതായത് പിണറായി വിജയൻ അടക്കമുള്ളവർ ആദ്യഘട്ടത്തിൽ ഈ തുറമുഖത്തിനെതിരെ നിന്നത് ശരിയാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം ഇത് ഉമ്മൻചാണ്ടിയാണ് ഈ കരാർ ചെയ്തതെങ്കിൽ ഇത് മറ്റാരുടെ താല്പര്യത്തിന് വേണ്ടിയിട്ടാണ്. ഇവിടെ ലാഭം കിട്ടുന്നത് അദാനി കമ്പനിക്ക് മാത്രമാണ്. എന്താണ് നമ്മുടെ സംസ്ഥാനത്തിന് ഇതിൽ നിന്ന് ലാഭം കിട്ടുന്നത്? നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇവിടെ വലിയ വ്യവസായങ്ങളോ കമ്പനികളോ ഒന്നുമില്ല. ഉണ്ടായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ നമുക്ക് നേട്ടമുണ്ടായിരുന്നു എന്ന് പറയാം. ഇവിടെ കൂലി കൂടുതലാണ്, മാത്രമല്ല തൊഴിലാളി സംഘടനകളും ഒരുപാടുണ്ട്. അതിനാൽ തന്നെ തലയിൽ അല്പമെങ്കിലും ബുദ്ധിയുള്ള ആൾതാമസമുള്ള ആരും ഇവിടെ വന്ന് എന്തെങ്കിലും വലിയ ബിസിനസ് തുടങ്ങാൻ പോണില്ല. പിന്നെ നമ്മുടെ നിരത്തിലൂടെ ആയിരക്കണക്കിന് കണ്ടെയ്നർ പോകുന്നുണ്ട്. പക്ഷേ അതിൻ്റെ പണവും കേരള സർക്കാരിന് കിട്ടില്ല. അതിൻ്റെ പണവും പോകുന്നത് കേന്ദ്ര സർക്കാരിനാണ്. കാരണം ദേശീയപാതയിലൂടെയാണ് ഈ സംഗതികളെല്ലാം പോകുന്നത്, ടോള് പിരിക്കുന്നത് അവരാണ്. അതിനാൽ തന്നെ 818 കോടി മടക്കിയ കേന്ദ്രത്തിന് ഇതൊരു വലിയ ലാഭമാണ്. ഇനി ദേശീയപാതയിലൂടെയാണെങ്കിലും അതല്ല ചെറു കപ്പലിലൂടെ കയറ്റി ഇത് കടൽ മാർഗമാണെങ്കിലും അതിനുള്ള കപ്പവും നികുതിയും ഒക്കെ കിട്ടുന്നത് കേന്ദ്രത്തിനാണ്. അതിനാൽ തന്നെ ഏതാനും വർഷം കൊണ്ട് അവർ ആ പണം തിരിച്ചെടുക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. നമുക്കറിയാമല്ലോ, ഈ വലിയ കണ്ടെയ്നർക്ക് ഒറ്റ തവണ തന്നെ ഒരു ടോള് കടന്നു പോകണമെങ്കിൽ ഏതാണ്ട് 500 രൂപയോളം കൊടുക്കണം. അപ്പം 2000-ഓളം വരെ കണ്ടെയ്നറുകൾ ഒരു മദർ ഷിപ്പിലുണ്ടാവും. ഇന്ന് വന്ന ഷിപ്പാണെങ്കിൽ അത് 9000 വരെ വലിയ കണ്ടെയ്നറുകൾ വഹിക്കാനുള്ള ശേഷിയുള്ളതാണ്. അപ്പോൾ അത്രയേറെ കണ്ടെയ്നറുകൾ തുറമുഖത്ത് ഇറങ്ങിയാൽ അത് കരമാർഗമാണെങ്കിലും ശരി കടൽ മാർഗമാണെങ്കിലും ശരി അതിൻ്റെ ഒരു വിഹിതം കേന്ദ്ര സർക്കാരിന് കിട്ടും. പക്ഷേ എന്താണ് കേരളത്തിന് കിട്ടുന്നത്? ഇവിടെ വലിയ കമ്പനികളോ ഫാക്ടറികളോ ഒക്കെ ഉണ്ടെങ്കിൽ അങ്ങോട്ടേക്ക് വരുന്ന സാധനങ്ങൾ അല്ലെങ്കിൽ തിരിച്ചു പോകുന്ന സാധനങ്ങൾ, അതിൻ്റെ ക്രയ വിക്രയങ്ങൾ, തൊഴിലാളികൾ, ഇതൊക്കെയായിട്ട് കിട്ടിയേക്കാം. പക്ഷേ നിലവിൽ അതിനുള്ള യാതൊരു സാധ്യതയുമില്ല. പിന്നെ ആകെ ഒരു സാധ്യതയുള്ളത് ആയിരക്കണക്കിന് ഒരുപക്ഷേ തൊഴിലാളികൾക്ക് ഈ തുറമുഖത്തോടനുബന്ധിച്ച് ജോലി കിട്ടിയേക്കാം. അപ്പോഴും ഒരു പ്രശ്നമുണ്ട്. അവിടെ സ്കിൽഡ് ആയിട്ടുള്ള ആളുകളാണ് ശരിക്കും വേണ്ടത്. പിന്നീട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് വലിയ കൂറ്റൻ ക്രെയിനും യന്ത്രങ്ങളൊക്കെയാണ്. അവിടെ ഒന്നും ഒരു മനുഷ്യനും ജോലി കിട്ടാൻ പോകുന്നില്ല. മറ്റ് ചെറിയ ചെറിയ ജോലികളൊക്കെ ആയിരിക്കാം കിട്ടുന്നത്. പിന്നീട് നമ്മുടെ നിരത്തിലൂടെ ആയിരക്കണക്കിന് ഈ കണ്ടെയ്നറുകൾ പോകുന്നു എന്ന ഒരു അഭിമാനം മാത്രം ഉണ്ടാവും. ഒരുപക്ഷെ ഈ വിഴിഞ്ഞം എന്ന മദർ പോർട്ടിലേക്ക് വരുന്ന ഓരോ കണ്ടെയ്നറുകളും അത് കേരളത്തിലേക്ക് തന്നെ വരണമെന്നില്ല. ഈ നമ്മുടെ സംസ്ഥാനം വഴി തമിഴ്നാട്ടിലേക്കോ അല്ലെങ്കിൽ കർണാടകത്തിലേക്കോ ഇനി ആ സംസ്ഥാനങ്ങൾ വഴി ഇന്ത്യയുടെ പല ഭാഗത്തേക്കും ഇത് പോവാം. നമുക്കെന്താണ് ഇതുകൊണ്ട് ഗുണം എന്നാണ് ചിന്തിക്കേണ്ടത്. ഇനി ഇതെല്ലാം കഴിഞ്ഞിട്ട് ഒരു വലിയ മദർഷിപ്പ് വരുന്നു. അത് തിരിച്ചു പോകുമ്പോൾ എന്തുകൊണ്ട് നമുക്ക് കയറ്റിവിടാൻ അതിലേക്ക് പിണറായി വിജയനെയും കൂട്ടരെ കയറ്റിവിട്ടാൽ മതിയോ? നമുക്കും വേണ്ടേ അതുപോലുള്ള ഉൽപ്പന്നങ്ങളും മറ്റു കാര്യങ്ങളും? എന്തുണ്ട് നിലവിൽ? അല്ലെങ്കിൽ ഏതെങ്കിലും കാലത്ത് വരുമോ? ഈ തുറമുഖം വന്നതിൻ്റെ പേരിൽ അങ്ങനെ എന്തെങ്കിലും ഇവിടെ വരാൻ സാധ്യതയുണ്ടോ? നമ്മുടെ അറിവിൽ കൊച്ചിയിലൊരു തുറമുഖമുണ്ട്. അത് ഇത്രയൊന്നും ഇല്ല എങ്കിൽ കൂടിയും അത് വന്നതിന് ശേഷം അവിടെ എത്രത്തോളം ആ വ്യവസായ സ്ഥാപനങ്ങൾ വന്നിട്ടുണ്ടെന്ന് ഒന്ന് കണക്കെടുത്ത് നോക്കുക. അപ്പോൾ നമുക്കറിയാൻ പറ്റും. അപ്പോൾ അതിലും കൂടുതലായിട്ടൊന്നും ഇവിടെ വരാൻ പോണില്ല. വരണമെങ്കിൽ ഇവിടുത്തെ കൂലി കുറയേണ്ടിയിരിക്കുന്നു, ഇവിടുത്തെ തൊഴിലാളി സംഘടനകളുടെ ഈ മർക്കടമുഷ്ടി അത് മാറ്റേണ്ടിയിരിക്കുന്നു. എങ്കിലല്ലേ ആരെങ്കിലും ഇവിടെ വന്ന് എന്തെങ്കിലും ബിസിനസ് തുടങ്ങുകയുള്ളൂ. തമിഴ്നാട്ടിൽ 400 500 കൊടുത്താൽ ഒരു ദിവസം ഒരു തൊഴിലാളിയെ കിട്ടുമെങ്കിൽ 1000 രൂപ കൊടുക്കാതെ ഇവിടെ ഒരു തൊഴിലാളിയെ കിട്ടുമോ? അപ്പോൾ അവരുടെ പ്രോഡക്റ്റ് വില കുറച്ച് വിൽക്കാനും ആളുകൾക്ക് വാങ്ങത്തക്ക തരത്തിൽ വിൽക്കാനും എവിടെയായിരിക്കും ബിസിനസ് തുടങ്ങുക എന്ന് ബുദ്ധിയുള്ളവൻ ചിന്തിക്കും. അപ്പോൾ അവൻ നോക്കുമ്പോൾ കേരളത്തെക്കാൾ ഭേദം തമിഴ്നാടാണ്, അല്ലെങ്കിൽ കർണാടകയാണ്, അവൻ അങ്ങോട്ടേക്ക് പോകും. അപ്പോൾ ഒരു തുറമുഖം വന്നു എന്ന കാരണം കൊണ്ട് ഇവിടെ എന്തെങ്കിലും പുതിയതായിട്ട് വരാൻ പോകുന്നില്ല. അത് വരണമെങ്കിൽ ഇവിടുത്തെ കൂലി കുറയണം, ഇവിടുത്തെ CITUവിനെ പോലുള്ള തൊഴിലാളി സംഘടനകൾ കൂടി വിചാരിക്കണം. യഥാർത്ഥത്തിൽ എങ്ങനെ നോക്കിയാലും ഈ തുറമുഖം കൊണ്ട് ഏറ്റവും കൂടുതൽ നേട്ടം കിട്ടുന്നത് അദാനിക്കാണ്. അദാനി 2454 കോടി മുടക്കിയിട്ട് 60 വർഷത്തോളം അദാനി ഇത് നടത്താൻ പോവുകയാണ്. ഇത് ഒന്നാം ഘട്ടമാണ്, ഇതിന് രണ്ടാം ഘട്ടവും മൂന്നാം ഘട്ടമൊക്കെ ഉണ്ട്. പക്ഷേ അപ്പോഴേക്കും ഇതിൽ നിന്ന് വരുമാനം കിട്ടിത്തുടങ്ങും. അദാനി ചിലപ്പോൾ അതിട്ടായിരിക്കും അടുത്ത ഘട്ടവും അതിൻ്റെ അടുത്ത ഘട്ടമൊക്കെ ഉണ്ടാക്കുന്നത്. ഇവിടെ നോക്കി നിൽക്കുകയാണ് കേരള സർക്കാർ. കേരള സർക്കാരിന് അതിനകത്ത് വേറെ റോളൊന്നുമില്ല. ഇത്രയും പണം അടക്കിയിരിക്കുന്നു. 2080 മാത്രം ഈ തുറമുഖം നടത്തിപ്പവകാശവും ഉടമസ്ഥാവകാശവും എല്ലാം കൂടെ സർക്കാരിന് കിട്ടുന്നു. അതുവരെ കണ്ടവൻ, ശരിക്കും അദാനി കണ്ടവൻ തന്നെയാണ്. ആ കണ്ടവൻ ഇതിൻ്റെ വലിയ ലാഭവിഹിതം കൊണ്ടുപോകുന്നു. യഥാർത്ഥത്തിൽ 818 കോടി മുടക്കിയ കേന്ദ്ര സർക്കാരിന് പോലും ലാഭമാണ്. അവർ ഈ പണം ഏതാനും വർഷം കൊണ്ട് തന്നെ അവർ തിരിച്ചു പിടിക്കും. ശരിക്കും ചില സിനിമാ ഡയലോഗൊക്കെ പറയുന്ന നമുക്ക് 3G ആയപ്പോൾ ആരാണ് 3G ആയത്? കേരള സർക്കാരും ഇവിടുത്തെ ജനങ്ങളുമാണ് 3G ആയത്. യഥാർത്ഥത്തിൽ ഈ ഇവിടുത്തെ ജനങ്ങളെ ഉമ്മൻചാണ്ടിയാണ് അല്ലെങ്കിൽ പിണറായിയാണ്, ഇത് രണ്ടുപേരിൽ ആരാണോ ഈ കരാറ് ഇങ്ങനെ ആക്കിയത് അവർ ശരിക്കും അക്ഷരാർത്ഥത്തിൽ ചതിക്കുക തന്നെയായിരുന്നു. ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ ആരാണോ ഇതിൻ്റെ പിതൃത്വം ഏറ്റെടുക്കുക, സംഘികളെ ഇതിൽ നിന്ന് വിട്ടേക്ക്. കാര്യം അവർ ഈ ഉഡായിപ്പ് കരാറ് അവരല്ല ചെയ്തിരിക്കുന്നത്. ഈ ഉഡായിപ്പ് കരാറ് ഉമ്മൻചാണ്ടിയാണ് ചെയ്തതെങ്കിൽ കോൺഗ്രസ്സുകാർ അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുക, അതല്ല പിണറായി ആണെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാർ ഏറ്റെടുക്കുക. ഇതാണ് യാഥാർത്ഥ്യം. ഈ തുറമുഖം കൊണ്ട് ഏറ്റവും കൂടുതൽ കാശുണ്ടാക്കാൻ പോകുന്നത് അദാനിയാണ്, പിന്നെ കേന്ദ്ര സർക്കാരുമാണ്. ഇവിടെ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കും, അത്ര തന്നെ. ചിലപ്പം കുറച്ച് പേർക്ക് പേരിന് ഇവിടെയുള്ള ആളുകൾക്ക് അവിടുത്തെ തുറമുഖത്ത് ജോലി കിട്ടിയേക്കും, അതിനപ്പുറം ഒന്നും സംഭവിക്കാൻ പോണില്ല.